അസ്സലാമു അലൈക്കും. Achoos Time പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇഫ്താർ സ്പെഷ്യലായിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്ക് റെസിപ്പിയാണ് കാണിക്കുന്നത്. നമ്മുടെയൊക്കെ വീട്ടിൽ അധികവും ഉണ്ടാകുന്ന സ്ഥിരം ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് കാണാൻ നല്ല ഭംഗിയിലും കഴിക്കാൻ അതിലേറെ ടേസ്റ്റുമായിട്ടുള്ള ഈ ഒരു സ്നാക്സ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കണ്ടാലോ. ഇന്നത്തെ നമ്മുടെ ഇഫ്താർ സ്നാക്ക് റെസിപ്പി മിനി പിസയാണ്. ഈ ഒരു പിസ്സ തയ്യാറാക്കിയെടുക്കാനായിട്ട് ആദ്യം തന്നെ ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ഒരു ചെറുനാരങ്ങയുടെ പകുതി നീര് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ചിക്കനിലോട്ട് ആ ഒരു മസാലപ്പൊടികളൊക്കെ എത്തുന്ന തരത്തിൽ നന്നായിട്ട് തന്നെ മസാല പുരട്ടിയെടുക്കുക. എന്നിട്ടൊരു അഞ്ചാറ് മിനിറ്റോളം ഇതൊന്നങ്ങ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ടാണ് നമ്മളിത് ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച സമയം കൊണ്ട് നമുക്ക് ഈ ഒരു പിസയിലേക്ക് ആവശ്യമായിട്ടുള്ള പിസ്സ സോസ് ഉണ്ടല്ലോ, അതൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു മീഡിയം സൈസിലുള്ള രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യം വലുപ്പമുള്ള ഒരു സവാള, ഒരു ആറേഴ് വറ്റൽമുളക്, ഒരു അഞ്ചോ ആറോ അല്ലി വെളുത്തുള്ളി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും ഒരിത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് ഒന്നങ്ങ് അരച്ചെടുക്കുക. നമ്മുടെ വീട്ടിലൊക്കെ കോമൺ ആയിട്ട് ഉണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ തന്നെയല്ലേ ഇത്. ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് കടയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ പിസ്സ സോസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ. അപ്പോൾ ഇതാ ഇത് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നങ്ങ് കുക്ക് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം സ്റ്റൗവിൽ വെച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ ചൂടായി വന്നതിന് ശേഷം നമ്മൾ പേസ്റ്റാക്കി എടുത്തിട്ടുള്ള ആ ഒരു സോസ് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തിട്ട് ചെറുതായി ഒന്നങ്ങ് തിക്കായി വരുന്ന വരെ കുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ സോസ് ഒന്നങ്ങ് തിളച്ച് വരുന്ന സമയത്ത് ഇതിലോട്ട് ഒരു ഇത്തിരി നമ്മുടെ കെച്ചപ്പ് ഉണ്ടല്ലോ, ടൊമാറ്റോ കെച്ചപ്പ്, അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്തോളം മതിയാകും. അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒറിഗാനോ ഉണ്ടല്ലോ, ഒറിഗാനോ ഒക്കെ നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു പിസ്സ കഴിക്കുമ്പോൾ കിട്ടുന്ന അതേ ടേസ്റ്റ് തന്നെ നമുക്ക് ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒറിഗാനോ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഓൾറെഡി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നോക്കിയിട്ട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ആ ഒരു ഒറിഗാനോ കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് ഒന്നങ്ങ് തിക്കാക്കി എടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു സോസ് കുറച്ച് കൂടുതൽ അളവിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ സോസ് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കുറച്ച് എക്സ്ട്രാ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നീട് ഈ ഒരു സ്നാക്സൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് ഈ സോസ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. ജസ്റ്റ് നമ്മൾ കെച്ചപ്പൊക്കെ പോലെ തന്നെ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ അടച്ച് സൂക്ഷിച്ച് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്നാക്സ് ഉണ്ടാക്കുന്ന സമയത്ത് ഈസി ആയിട്ട് ഇതെടുത്തിട്ട് യൂസ് ചെയ്താൽ മതിയാവും. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്നാക്സിന് ആവശ്യമായിട്ടുള്ള സോസ് എടുത്തതിന് ശേഷം ചൂടാറിയിട്ട് നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്.
ഇതിലേക്കുള്ള സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കണം. അതിനായിട്ട് പാനിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടായതിന് ശേഷം മസാല പുരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ്റെ പീസസ് ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങ് ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ ചിക്കൻ പൊരിച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് ഹാർഡായിട്ട് നന്നായിട്ട് പൊരിച്ചെടുക്കരുത്. ചെറിയൊരു ജ്യൂസി ടൈപ്പിൽ വേണം ഇത് പൊരിച്ചെടുക്കാൻ. എന്നാലായിരിക്കും നമുക്ക് ആ ഒരു പിസ്സ കഴിക്കുന്ന സമയത്ത് ഈ ഒരു ചിക്കൻ പീസ് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ ആയതുകൊണ്ടും ചെറിയ പീസായിട്ട് കട്ട് ചെയ്തത് കൊണ്ടും ഈസി ആയിട്ട് നമുക്കിത് പൊരിച്ചെടുക്കാൻ പറ്റുക. ജസ്റ്റ് തിരിച്ചും മറിച്ചും ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുത്താൽ തന്നെ അതങ്ങ് കുക്കായി കിട്ടിക്കോളും. ആ ഒരു സമയത്ത് നമുക്കിത് കോരി മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ ഒരു മിനി പിസ്സയിലേക്കുള്ള ചിക്കനും പൊരിച്ചെടുത്തിട്ടുണ്ട്, സോസും റെഡിയായി. ഇനി നമുക്ക് ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് ബ്രെഡാണ്. നമ്മൾ ബ്രെഡ് വെച്ചിട്ടാണ് ഈ ഒരു പിസ്സ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ബ്രെഡ് കോമൺ ആയിട്ട് അധികം വീട്ടിലുണ്ടാകുന്ന സാധനം തന്നെയാണല്ലോ. ഇനി ഓരോ സ്ലൈസ് ബ്രെഡും ഇതുപോലെ നടുവിൽ വെച്ചിട്ട് ഷാർപ്പുള്ള എന്തെങ്കിലും റൗണ്ട് പാത്രം വെച്ചിട്ട് ഇതുപോലെ റൗണ്ടിൽ ഒന്നങ്ങ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു സൈഡ് ഭാഗം ഉണ്ടല്ലോ ബ്രെഡിൻ്റെ, ഇത് നമ്മൾ കളയേണ്ട ആവശ്യമില്ല. ഇത് വെച്ചിട്ട് നമുക്ക് കിടിലനായിട്ട് വേറൊരു സ്നാക്സും ഇതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിക്കാം. ഈ ഒരു വീഡിയോയിൽ ലെങ്ത് കൂടി പോകേണ്ടതില്ല. അതുകൊണ്ട് വേറൊരു ദിവസം നമ്മൾ ഇഫ്താർ സ്നാക്കായിട്ട് തന്നെ അതിൻ്റെ റെസിപ്പി കാണിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയാണോ ഈ ഒരു പിസ്സ വേണ്ടത് അത്രയും ബ്രെഡ് ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് അത്യാവശ്യം വലുപ്പമുള്ളൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ ചിക്കൻ പൊരിച്ചെടുത്തിട്ടുള്ള ഓയിലുണ്ടല്ലോ, അത് ചെറുതായിട്ട് ഒന്നങ്ങ് പാനിൽ മുഴുവനായിട്ടും ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു റൗണ്ട് ഷേപ്പിലുള്ള ബ്രെഡിൻ്റെ പീസ് മുഴുവനായിട്ടും ഈ ഒരു പാനിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. വലിയ പാൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു കട്ട് ചെയ്തെടുത്തിട്ടുള്ള മുഴുവൻ ബ്രെഡിൻ്റെ പീസും ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഒറ്റൊരു ട്രിപ്പിൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു സ്നാക്സ് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുക. ഇനി നിരത്തി വെച്ചിട്ടുള്ള ഈ ഒരു ബ്രെഡിൻ്റെ പീസിൽ മുഴുവനായിട്ടും നമ്മുടെ ഫോർക്ക് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ചെറുതായിട്ടൊന്നങ്ങ് ഹോളിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ പിസ്സ സോസ് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ആ ഒരു ബ്രെഡിൻ്റെ ഉൾവശത്തൊക്കെ ആയി കിട്ടാൻ വേണ്ടിയിട്ട് എല്ലായിടത്തും ഒന്നങ്ങ് ഹോളിട്ട് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെറുതായിട്ട് ഇത് ഈ ഒരു ബ്രെഡ് ആദ്യം ഒന്നങ്ങ് ടോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു സൈഡ് മാത്രമാണ് നമ്മളിത് ടോസ്റ്റ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് അതൊന്നങ്ങ് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് പിസ്സേൻ്റെ സോസ് ഒഴിച്ച് കൊടുക്കുക എന്ന് ചെയ്യുന്നത് ഓരോ ബ്രെഡിൻ്റെ പീസിലും. പിന്നെ ഈ ഒരു സോസൊക്കെ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യുക. ആ ഒരു പാനിനുള്ള ചൂടിലായിരിക്കണം നമ്മൾ അടിഭാഗത്തുള്ള ബ്രെഡ് കുക്കായി കിട്ടേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം സ്റ്റൗ ഓൺ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ വെച്ച് കൊടുക്കുന്ന സമയം കൊണ്ട് അടിഭാഗം പെട്ടെന്നങ്ങ് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ആ ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു പിസ്സയുടെ മുകളിലുള്ള സോസും ചീസും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ സോസ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് സവാളയും തക്കാളിയും ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ഒലീവ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് ചീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. മൊസറല്ല ചീസ് ഓരോ ബ്രെഡിൻ്റെ പീസിലും മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്.
നല്ല ചീസി ആയിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു പിസ്സ വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ലെയറായിട്ട് ഈ ഒരു ചീസ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വെജിറ്റബിൾസിൻ്റെ മുകളിലായിട്ട് ചീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ചീസിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ പൊരിച്ചെടുത്തിട്ടുള്ള ചിക്കൻ്റെ പീസ് ഉണ്ടല്ലോ, അതൊരു മൂന്ന് നാല് പീസ് ഓരോ ബ്രെഡിൻ്റെ സ്ലൈസിലും വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും ചീസ് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ചീസി ആയിട്ടുള്ള പിസ്സ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഒരു ബ്രെഡിൻ്റെ സ്ലൈസിൽ ഒരു നാല് അഞ്ചോളം ചിക്കൻ്റെ പീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും നമ്മൾ ചീസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഏറ്റവും മുകളിലായിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സും ഒറിഗാനോവും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതും ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മുടെ ആ ഒരു ചീസും വേണമെന്നില്ല, നമ്മുടെ കയ്യിൽ ചിക്കനും ആ ഒരു വെജിറ്റബിൾസും ഉണ്ടെങ്കിൽ ഇത് മാത്രം വെച്ചിട്ട് നല്ല ടേസ്റ്റിൽ നമുക്ക് ഈ ഒരു പിസ്സ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ചീസ് ചേർക്കുമ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റും കാണാൻ നല്ല ഭംഗിയുണ്ടാവുക. അപ്പോൾ ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനിയാണ് നമ്മൾ സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കുന്നത്. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഇതൊന്നങ്ങ് കുക്ക് ചെയ്തെടുക്കുക. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് അടിഭാഗം ടോസ്റ്റായി കിട്ടിക്കോളും. പിന്നെ ഓൾറെഡി ചിക്കനൊക്കെ കുക്ക് ചെയ്തതാണല്ലോ, ജസ്റ്റ് ആ ഒരു ചീസ് ഒന്ന് മെൽട്ടാവാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് നാല് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കാണാൻ നല്ല ഭംഗിയുള്ള മിനി ബ്രെഡ് പിസ്സ നമുക്ക് റെഡിയാക്കി കിട്ടും. ഇത്രയേ ഉള്ളൂ, സിമ്പിളല്ലേ ഉണ്ടാക്കിയെടുക്കാൻ. കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാൻ സൂപ്പർ ടേസ്റ്റുമാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ ഇത്. ഒരുപാട് ഓയിൽ ഫ്രൈ ചെയ്തെടുക്കുകയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു ഇഫ്താർ സ്നാക്ക് റെസിപ്പിയാണ് ഇത്. ഈസി അല്ലേ ഉണ്ടാക്കിയെടുക്കാനായിട്ട്, നല്ല രസമുണ്ട് കാണാൻ, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. അപ്പോൾ ഈ ഒരു ഇഫ്താറിന് ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് മറക്കാതെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ Achoos Time എന്ന ചാനൽ ഇതുപോലുള്ള ഈസി റെസിപ്പീസിന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.